KPMS 55-ാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി പത്തനംതിട്ട ജില്ലയിലെ യൂണിയൻ സമ്മേളനങ്ങൾ 8 മുതൽ 28 വരെ നടക്കും. 25-ന് റാന്നി, പത്തനംതിട്ട, 26-ന് കുളനട, 28-ന് അടൂർ യൂണിയനുകളുടെ സമ്മേളനം ജനറൽ സെക്രട്ടറി പുന്നല ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സെക്രട്ടേറിയറ്റ് അംഗം മനോജ് കൊട്ടാരം ഉദ്ഘാടനം ചെയ്യും. റാന്നി, പത്തനംതിട്ട എന്നീ സമ്മേളനങ്ങൾ, റാന്നി 25-നും 26-ാം തീയതി പത്തനംതിട്ടയിൽ മഹാസഭയുടെ ജനറൽ സെക്രട്ടറി പുന്നല ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്യും. 17-ാം നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന്റെ ടൗൺ ഹാളിൽ വെച്ച് നടക്കുന്ന തീരുമാനം ഉണ്ടാകും. KPMS നയം പ്രഖ്യാപിക്കുന്നത് ജനറൽ സെക്രട്ടറിയാണ്. സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നത് ഇവിടെ ജില്ലയല്ല, അത് ജനറൽ സെക്രട്ടറിയാണ്. സംസ്ഥാന സെക്രട്ടേറിയറ്റാണ് അതിന് രൂപം കൊടുക്കുന്നത്. നമ്മൾ ആ ഒരേ സ്ഥാനാർത്ഥി പറയും, ഇങ്ങനെ ഉണ്ട്, അത് പേരുകളുണ്ട്.
മനസ്സിൽ പേരുകളുണ്ട്.
ജനറൽ സെക്രട്ടറി അത് പറയും. അങ്ങനെ ഉണ്ടെങ്കിൽ ജനറൽ സെക്രട്ടറി അത് പരിഗണിക്കും.
ജില്ലയിലെ 256 ശാഖായോഗങ്ങളുടെ വാർഷിക സമ്മേളനങ്ങൾ പൂർത്തിയായെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം മനോജ് കൊട്ടാരം, അനിൽ അമ്മിക്കുളം, ബിജു രാജ്മോഹൻ, സുബീഷ് രാജൻ, കൃഷ്ണദാസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. മാർച്ച് 15, 16, 17 തീയതികളിൽ എറണാകുളത്താണ് സംസ്ഥാന സമ്മേളനം.